ഇതുപോലുള്ള എക്സ്പീരിയൻസ് തന്നെയാണോ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്? അതുകൊണ്ട് പുതിയ അമ്മമാരും അതുപോലെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കണ്ടോളൂ. Delivery കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്ത് എൻ്റെ മൈൻഡ് കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയിരുന്നു. ഒരമ്മയായതിൻ്റെ സന്തോഷം ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഒരമ്മയായിട്ട് ഇനി എങ്ങനെ ഞാൻ വാവയെ നോക്കും എന്നുള്ള കൺഫ്യൂഷൻ, ടെൻഷൻ ഒക്കെ ആയിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്നത്. Delivery കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായത് ഇനിയിപ്പം വീട്ടിലേക്ക് പോകില്ലേ എന്ന്, എല്ലാം ഓക്കെയാണ്, ഡെലിവറി ഒക്കെ കഴിഞ്ഞല്ലോ, ഇനിയെല്ലാം ബാക്ക് ടു നോർമൽ ആവും, ഇങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ റിയാലിറ്റി അതാണോ? നമ്മൾ വീട്ടിലെത്തിയ ഉടനെ തന്നെ നമ്മുടെ പണ്ടത്തെ ലൈഫിലേക്ക് നമ്മൾ തിരിച്ചെത്തുന്നുണ്ടോ? Delivery കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ടായത് എങ്ങനെയെങ്കിലും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു. പക്ഷെ വീട്ടിലെത്തി ആ ആദ്യത്തെ കുറച്ച് മൊമെൻറ്റിൽ തന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് ഇനി എന്ത് ചെയ്യണം, ഇനി എങ്ങനെയാണ് എന്നുള്ളതാണ് ആദ്യം തന്നെ ചിന്ത വന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മൾ Delivery കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന ഫസ്റ്റ് ദിവസം, നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളെ ഡെലിവറിയിലേക്ക് പോയി Delivery കഴിഞ്ഞ് വീട്ടിലെത്തുന്നത് ഒരു അമ്മയായിട്ടാണ്. അപ്പോൾ ഒരു വാവേനെയും കൂട്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് വരുന്നത്. പല രീതിയിലുള്ള മാറ്റങ്ങളും നമ്മൾ ഇമോഷണലി അതുപോലെ തന്നെ നമ്മൾ ഫിസിക്കലി പല ചേഞ്ചസോട് കൂടിയാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അമ്മയായിട്ട് മുന്നേ ന്യൂ മോമാവുന്ന സമയത്ത് അതിൻ്റേതായ ടെൻഷനും കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ടിപ്സും അഡ്വൈസും കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഇതുപോലെ കുറേ അമ്മമാർ ഇപ്പം എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകും. സോ അവർക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് താമസിയാതെ വീഡിയോയിലേക്ക് പോകാം. വാവ ആയിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ നമ്മുടെ ശരീരത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ പോലും അറിയാത്ത പല രീതിയിലുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള ചേഞ്ചസ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. നമുക്കതൊക്കെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എന്തായാലും എടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തി. വാവ കരയുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, നമ്മൾ നോക്കുന്നത് ശരിയല്ലേ? കാരണം ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പം ഒട്ടുമിക്കം എല്ലാവരും ചുറ്റും ഉണ്ടാവും, നമ്മുടെ അടുത്ത ഫാമിലീസ് ഒക്കെ ഉണ്ടാവും നമ്മളെ കൂടെ തന്നെ. നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാനും അച്ഛൻ അമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് Delivery കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പം. അപ്പം നമ്മൾ എന്താ എന്തൊക്കെയോ എനിക്കൊരു ടെൻഷനായിരുന്നു. അതിപ്പോഴും എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്തൊക്കെയോ ഒരു രീതിയിലുള്ള ടെൻഷനും കാര്യമായിരുന്നു ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞതുപോലെ വാവ കരയുന്ന സമയത്ത് തന്നെ നമ്മൾ ഭയങ്കര ടെൻഷനാവും. എനിക്കൊക്കെ അങ്ങനെയായിരുന്നു. ന്യൂ മോംസ് അധികം എക്സ്പീരിയൻസ് ചെയ്യുന്നത് അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ നല്ല രീതിയിൽ ടെൻഷനാവും, നമുക്ക് മനസ്സിലാവില്ല നമുക്ക് എന്തിനാ വാവ കരയുന്നത്, ഇനിയിപ്പം പാല് ശരിക്കും കിട്ടാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ഡയപ്പറിൻ്റെ എന്തെങ്കിലും നനവ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണോ വാവ ഇത്രയധികം കരയുന്നത്, അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ ആണോ, എന്താണ് നമുക്ക് ഒരു ഐഡിയ ഇല്ലാത്ത ഒരവസ്ഥയായിരിക്കും. വാവ കരയുമ്പോൾ തന്നെ നമ്മളായിരിക്കും ഫുള്ള് പാനിക് ആവുന്നത്. പല ദിവസങ്ങളിലും വാവ കരയുന്നതിൻ്റെ കൂടെ മോളെ കൂടെ ഞാനും ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. എനിക്ക് ഐഡിയലി എനിക്ക് മനസ്സിലാവലില്ല എന്തിനാണ് മോള് കരയുന്നത് എന്ന്. അപ്പം ഇവളെ ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ ഞാനും കൂടെ തന്നെ കരഞ്ഞു പോകും. അപ്പം നമ്മൾ മെൻ്റലി ഭയങ്കരമായിട്ട് ആ സമയത്ത് വെല്ലുവിളികളും കാര്യങ്ങളും നേരിടുന്ന ഒരു ടൈം തന്നെയാണത്. ഇത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും വാവ പെട്ടെന്ന് കരയുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ടെൻഷനാവും, നമ്മൾ പാനിക്കാവും തന്നെയാണ് ചെയ്യുന്നത്. അത് ഒട്ടുമിക്ക എല്ലാ അമ്മമാർക്കും അതുപോലെ തന്നെ ആയിരിക്കും. പിന്നെ Delivery കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ ഞാൻ പറഞ്ഞു, ഒരുപാട് രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. അതിൽ നമുക്ക് ആദ്യത്തെ ദിവസങ്ങളിൽ ഉണ്ടാവുന്നതാണ് നമുക്ക് ഇരിക്കാൻ പറ്റില്ല, മര്യാദയ്ക്ക് നടക്കാൻ പറ്റില്ല, ഒന്ന് കിടക്കാൻ പറ്റില്ല, റെസ്റ്റ് എടുക്കണം. നമ്മുടെ ശരീരം നമുക്ക് റെസ്റ്റ് വേണ്ടിയിട്ട് ആഗ്രഹിക്കും, പക്ഷെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. കാരണം വാവക്ക് ഒന്നാമത് സ്ഥലം മാറിയതിൻ്റെ ടെമ്പറേച്ചറിൻ്റെ വ്യത്യാസം കൊണ്ട് വാവ ഒന്ന് ഓക്കെ ആയിട്ട് വരാൻ, അതായത് നമ്മുടെ വീടും ചുറ്റുപാടൊക്കെ ആയിട്ട് ഒന്ന് പൊരുത്തപ്പെട്ട് വരാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും. അപ്പം ഇനീഷ്യലി ആ ഒരു മണിക്കൂറുകൾ ഫുള്ള് കരച്ചിൽ തന്നെയായിരിക്കും വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് കിടക്കണം കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിലും നമുക്കതിന് പറ്റാത്തൊരു സിറ്റുവേഷൻ, അപ്പം അതിൻ്റെ ഒരു ഇറിറ്റേഷൻ നമുക്ക് ഉണ്ടാവും. പെട്ടെന്ന് കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും വാവ കരയുമ്പോൾ നമ്മൾ എണീറ്റിരുന്ന് പാല് കൊടുക്കുക, അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിടക്കണം എന്ന് തോന്നിയിട്ട് ആ ഒരു കിടക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. അതിപ്പോൾ എങ്ങനെ എനിക്ക് പറഞ്ഞത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പം ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്ന, ഈ ഒരു post partum ഫേസിലൂടെ കടന്നു പോകുന്നവരും പോയിട്ടുള്ളവർക്കും അത് കറക്റ്റായിട്ട് കത്തും. എനിക്കൊക്കെ നോർമൽ Delivery ആണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, കുറച്ച് കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് ആഫ്റ്റർ Delivery ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മോള് കരഞ്ഞാൽ പോലും എനിക്ക് പെട്ടെന്ന് എനക്കായിട്ട് സ്വന്തമായിട്ട് എണീറ്റ് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അച്ഛനോ അമ്മയോ ആരെങ്കിലും വന്നിട്ട് മോളെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് എന്നെ എണീപ്പിച്ചിട്ട് ഇരുത്താൻ വേണ്ടിയിട്ട് അച്ഛന് മാത്രമേ കഴിയൂ. അപ്പം അച്ഛൻ പിടിച്ച് എണീപ്പിച്ച് ഇരുത്തണം. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും പെട്ടെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. അപ്പോൾ എണീറ്റൊന്ന് നിന്ന് ആ നിന്നതിന് ശേഷം അപ്പാടെ തന്നെ പിന്നെ കിതക്കാൻ തുടങ്ങും. സോ പിന്നെ ആദ്യം ഇരുന്ന് അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ഈവൻ ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്താണെങ്കിലും അച്ഛൻ വന്ന് കൈ പിടിച്ച് എണീപ്പിക്കണം. ഇതുപോലെ കിതപ്പ് കാര്യം ശ്വാസം മുട്ടൊക്കെ വരും. അപ്പം അതൊക്കെ ഇപ്പോഴും ചിന്തിക്കുമ്പം ഇപ്പോഴും ഒരു ഭയങ്കര പേടിയുള്ള സംഭവമാണിത്. ആ ഒരു ദിവസം ഞാൻ മാത്രമല്ല അച്ഛനും അമ്മയും പോലും നേരാവണ്ണം ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മോളെ ഉറ ഞെട്ടുന്ന സമയത്ത് കരയുന്ന സമയത്ത് അച്ഛൻ ഓടി വന്നു അമ്മ ഓടി വന്ന് മോളെ എടുക്കും, അച്ഛൻ എന്നെ പിടിച്ച് എണീപ്പിക്കും. ആ സമയത്ത് തന്നെ ഈ ശ്വാസം മുട്ടൽ കാര്യം വരും. അന്നൊന്ന് റിലാക്സ് ആക്കി ഇരുത്തിക്കും, വെള്ളം തരും. എന്നിട്ടൊക്കെയാണ് മോളെ ത എൻ്റെ കയ്യിൽ തന്നിട്ട് നമ്മൾ ഫീഡ് ചെയ്യലും കാര്യങ്ങളൊക്കെ. സോ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന ഒരു ദിവസങ്ങളായിരുന്നു ആ ഒരു ടൈമിൽ. നമ്മൾ അമ്മയായതിൻ്റെ സന്തോഷവും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാടുണ്ട്. നമ്മൾ നമ്മളെ നമുക്ക് നമുക്കായിട്ടൊരു വാവേനെ കിട്ടി, അതിൻ്റെ സന്തോഷവും ഹാപ്പിനെസ്സും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അപ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളും ഇങ്ങനത്തെ കുറച്ച് പ്രയാസങ്ങളും കൂടി നമുക്ക് ആ സമയത്ത് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മദർഹുഡ് എന്ന് പറയുന്നത് എപ്പോഴും ഹാപ്പിനെസ് മാത്രമുള്ള കാര്യമല്ല. ഓഫ് കോഴ്സ് ഹാപ്പിനെസ് ആണ്, പക്ഷെ ഹാപ്പിനെസ് മാത്രമല്ല, അതിൻ്റെ കൂടെ കുറേ ടെൻഷൻസും കൺഫ്യൂഷൻസും ഒക്കെ കൂടി ഉണ്ടാവുന്നുണ്ട്. ഇനീഷ്യൽ ഡേയ്സിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് ഞാൻ വീക്കായിരുന്നു, അല്ലെങ്കിൽ ഞാൻ സ്ട്രോങ് അല്ല, എനിക്കിതൊക്കെ ഭയങ്കര ഹാർഡായിട്ട് തോന്നുന്നു, ഇങ്ങനെ തന്നെയാണോ എല്ലാവർക്കും, ഞാൻ തെറ്റാണോ, ഇങ്ങനെ പല ചിന്തകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പം അതൊക്കെ ആലോചിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഓരോരാളുടെ എക്സ്പീരിയൻസ് അറിയുന്ന സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആ ടൈമിൽ ഞാൻ വീക്കായിരുന്നില്ല, ഞാൻ ന്യൂ ആണ്. അതായത് ഞാനൊരു ന്യൂ മോമാണ്. മദർഹുഡിൽ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ എല്ലാം പഠിച്ചു വരുന്നത്രേ, ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അമ്മയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ Delivery കഴിഞ്ഞ സമയത്ത് നമ്മൾ അമ്മയായിട്ടുണ്ടെങ്കിലും എങ്ങനെ അമ്മയായിട്ട് നമ്മൾ കുട്ടീനെ ടേക്ക് കെയർ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പോൾ ആ സമയത്ത് വീക്കായതുകൊണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ വീക്കായതുകൊണ്ടായിരുന്നില്ല ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ മെൻ്റലി ഫിസിക്കലി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായത്. ഇതുപോലെ തന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് പഠിച്ച് ഓക്കെ ആയ സമയത്ത് ആഫ്റ്റർ ഒരു ടു ത്രീ മന്ത്സ് കൊണ്ട് തന്നെ ഞാൻ ബാക്ക് ടു നോർമലായി. ഒരു ടു ത്രീ മന്ത്സ് ആകുമ്പോൾ തന്നെ വാവയുടെ വാവ കരയുന്നതിൻ്റെ കാരണം എന്താണ്, വിശന്നിട്ടാണോ, ഗ്യാസ് ഇഷ്യൂസ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പിന്നെ വാവ കരയുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ഈ ഫസ്റ്റ് നമ്മൾ പാനിക്കാവാൻ നിൽക്കില്ല, എന്താ കാരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. സോ ആദ്യമായിട്ട് അമ്മമാരാവുന്നവർ അല്ലെങ്കിൽ ഇപ്പം സെക്കൻഡ് ടൈം പ്രഗ്നൻസി ആണെങ്കിലും തേർഡ് പ്രഗ്നൻസി ആണെങ്കിലും ഒക്കെ ഫസ്റ്റിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. ഓരോ വാവകളും ഓരോ ഡി ഓരോ തരത്തിലാണല്ലേ. അതുപോലെ തന്നെ ഓരോ Delivery എക്സ്പീരിയൻസും ഓരോ post partum എക്സ്പീരിയൻസും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആദ്യം അമ്മയായിട്ട് നീ എല്ലാം പഠിച്ചതല്ലേ, ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം നിനക്കെന്താ ഇങ്ങനത്തെ ഇമോഷൻസ് ഇങ്ങനത്തെ കാര്യങ്ങളെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. എല്ലാ Delivery എക്സ്പീരിയൻസും ഡിഫറെൻ്റ് ആണ്. ഈ ഓരോ കാര്യങ്ങൾ അമ്മമാർ പറയുന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും അവർ അവരുടെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നതല്ല. കാരണം അവർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള മുന്നേ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. മേ ബി അവർക്ക് എന്താണെന്ന് അറിയില്ല. അപ്പം ഈ ഒരു ഡേ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു ടൈമിനെ കുറിച്ചിട്ട് അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ട് അറിയുന്ന കാര്യമാണ്. ആർക്കും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല. അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നതിലൂടെ അവർ അറിയുന്നതാണ്. അപ്പം അവരുടെ ആ ഒരു എക്സ്പീരിയൻസ്, അവർക്ക് ആ സമയത്ത് ഉണ്ടാകുന്ന ഇമോഷൻസ്, അതൊക്കെയാണ് അവർ എക്സ്പ്രസ് ചെയ്യുന്നത്. സോ അവരുടെ കംപ്ലയിൻസ് അല്ല ഒരിക്കലും അത്. നിങ്ങളിൽ ആരെങ്കിലും ഇപ്പം ഈ പറഞ്ഞതുപോലെയുള്ളൊരു സിറ്റുവേഷനിലൂടെ ഒരു ഫേസിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ വീക്ക് ആയതുകൊണ്ടല്ല, അല്ലെങ്കിൽ നിങ്ങൾ എലോൺ അല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതും ലൈഫിലെ ഒരു ഫേസാണ്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ Delivery കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്തുള്ള എൻ്റെ ഒരു ഫസ്റ്റ് ഡേ കാര്യങ്ങളാണ്. അപ്പം നിങ്ങളുടെ Delivery കഴിഞ്ഞ സമയത്തുള്ള ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ പറയാം. ഇനി നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് പറയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, അതായത് സംസാരിക്കാൻ ആരുമില്ല, നമ്മൾ ഒറ്റപ്പെട്ടു എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ എൻ്റെ ഇൻസ്റ്റ I D mention ചെയ്യാം, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്ന അയക്കാവുന്നതാണ്. സോ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾ കൂടി ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം അടുത്തൊരു റിയൽ ലൈഫ് motherhood experience ആയിട്ട് വരുന്നത് വരെ ബൈ, thank you.